ആശംസകൾ നൂറു നൂറാശംസകൾ. ആശംസകൾ നൂറു നൂറാശംസകൾ. ആശകൾ വാക്കുകൾ തേടുമീ വേളയിൽ എന്റെ ഹൃദയം നീട്ടി നിൽക്കും നൂറു നൂറാശംസകൾ, നൂറു നൂറാശംസകൾ. മലരുകൾ വിടർത്തി കതിരുകൾ നിരത്തി വന്നണയും ദിവസം. സ്മരണകൾ പുതുക്കി മധുരിമയൊഴുക്കി പൊന്നണിയും ദിവസം. ഞാനെന്ത് തരുവാൻ നിൻ മനം നിറയെ ഭാവുകം പകരാ. നിൻ മോഹവാഹിനി തീരഭൂമികൾ പുഷ്പഹാരമണിയാ. ആശംസകൾ നൂറു നൂറാശംസകൾ. ആശകൾ വാക്കുകൾ തേടുമീ വേളയിൽ എന്റെ ഹൃദയം നീട്ടി നിൽക്കും നൂറു നൂറാശംസകൾ, നൂറു നൂറാശംസകൾ. അഴകുകൾ മുകർന്നു ചിരികളിൽ അലിഞ്ഞു പൂവിതറും നിമിഷം. നിലവുകൾ പകുത്തു കരളുകൾ അടുത്തു തേൻ ചൊരിയും നിമിഷം എന്നും നിൻ വഴിയിൽ മഞ്ചിമ പുലരാൻ മംഗളമരുളാം. നിൻ മോഹവീണ തന്മോഹ തന്ത്രികൾ രാഗമാല്യമണിയാ. ആശംസകൾ നൂറു നൂറാശംസകൾ.
17-ാമത് വിവാഹ വാർഷികം ആഘോഷിക്കുന്ന ഞങ്ങളുടെ ചങ്ക് ബ്രോ അനിക്കുട്ടനും പ്രിയപ്പെട്ട രമ്യയ്ക്കും 1000 വിവാഹ വാർഷിക ആശംസകൾ നേരുന്നു.
അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ, അഭിവാദനത്തിന്റെ നിറമാലകൾ, ഇന്നലെ പാകിയ സ്വപ്നത്തിന്നൽ ചെടി ഇന്നു നിങ്ങൾക്കേകി കതിർമാലകൾ. അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ, അഭിവാദനത്തിന്റെ നിറമാലകൾ, ഇന്നലെ പാകിയ സ്വപ്നത്തിന്നൽ ചെടി ഇന്നു നിങ്ങൾക്കേകി കതിർമാലകൾ. അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ.
നമസ്കാരം, ഞാൻ കൊച്ചിൻ മൻസൂർ. തനിമ എന്ന വലിയ പ്രസ്ഥാനത്തിന്റെ എല്ലാം എല്ലാമായ എന്റെ പ്രിയപ്പെട്ട അനുജനും കൂട്ടുകാരനുമായ അനിലിന്റെയും എന്റെ പ്രിയപ്പെട്ട കൊച്ചനുജത്തി രമ്യയുടെയും 17-ാമത് വിവാഹ വാർഷിക ദിനമാണ് ഇന്ന്. പ്രിയപ്പെട്ട അനിലിനും പ്രിയപ്പെട്ട രമ്യയ്ക്കും 1000 വിവാഹ വാർഷികത്തിന്റെ മംഗളാശംസകൾ അറിയിക്കുന്നതോടൊപ്പം തന്നെ ഇനിയുള്ള കാലവും ശ്രുതിയും താളവുമായി രണ്ടുപേരും ഒരുമിച്ച് കൈകോർത്ത് മുന്നോട്ട് പോകാൻ ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. അനിലിനും രമ്യയ്ക്കും 1000 ആശംസ നൽകുന്നു. നിറഞ്ഞ മനസ്സോടെ കൊച്ചിൻ മൻസൂർ.
എത്രയും സ്നേഹം നിറഞ്ഞ എന്റെ കൂടപ്പിറപ്പ് അനിക്കുട്ടനും രമ്യയ്ക്കും എന്റെ ഹൃദയം നിറഞ്ഞ ആത്മാർത്ഥമായ വിവാഹ വാർഷികാശംസകൾ. ഇനിയും ഒരു 100 വർഷം ആയുരാരോഗ്യ സൗഖ്യത്തോടെ ജീവിക്കുവാൻ ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ.
ഇന്ന് വിവാഹ വാർഷികം ആഘോഷിക്കുന്ന എന്റെ ഏറ്റവും പ്രിയപ്പെട്ട അനിയൻ അനിക്കുട്ടനും അതുപോലെ രമ്യയ്ക്കും എന്റെ എല്ലാവിധ ആശംസകളും ഞാൻ അറിയിക്കുന്നു. അവർ വളരെ സന്തോഷത്തോടു കൂടി, സ്നേഹത്തോടും ഐക്യത്തോടും കൂടി ഒരു 100 വർഷം കൂടെ ജീവിച്ചിരിക്കട്ടെ എന്ന് ഞാൻ വളരെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയും എന്റെ എല്ലാവിധ ആശംസകളും അറിയിക്കുകയും ചെയ്യുന്നു.
17-ാമത് വിവാഹ വാർഷികം ആഘോഷിക്കുന്ന പ്രിയ സഹോദരൻ അനിലിനും രമ്യയ്ക്കും എല്ലാവിധ വിവാഹ വാർഷിക മംഗളാശംസകളും നേരുന്നു. അതോടൊപ്പം ദീർഘകാലം ഇണക്കുരുവികളെ പോലെ കഴിയുന്നതിന് ഭഗവാന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഏറ്റവും പ്രിയപ്പെട്ട അനിക്കുട്ടനും രമ്യയ്ക്കും 1000 വിവാഹ വാർഷിക ആശംസകൾ നേരുന്നു.
17-ാം വിവാഹ വാർഷികം ആഘോഷിക്കുന്ന അനിക്കുട്ടനും രമ്യയ്ക്കും എൻ്റെ എല്ലാവിധ ആശംസകളും. All the very best both of you.
17-ാം വിവാഹ വാർഷികം ആഘോഷിക്കുന്ന പ്രിയപ്പെട്ട അനിക്കുട്ടൻ ചേട്ടനും രമ്യേച്ചിക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വിവാഹ വാർഷിക ആശംസകൾ.
അനിയേട്ടൻ രമ്യയ്ക്കും വിവാഹ വാർഷിക ആശംസകൾ.
17-ാം വിവാഹ വാർഷികം ആഘോഷിക്കുന്ന അനിക്കുട്ടനും രമ്യയ്ക്കും ഞങ്ങളുടെ ഫാമിലിയുടെ വിവാഹ വാർഷിക ആശംസകൾ. ഇനിയും മുൻപോട്ടുള്ള ജീവിതത്തിൽ താങ്ങായി തണലായി അവർക്ക് പരസ്പരം സ്നേഹിച്ച് മുമ്പോട്ട് പോകാൻ ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഹാപ്പി വെഡിങ് ആനിവേഴ്സറി രമ്യ ചേച്ചി ആൻഡ് അനിക്കുട്ടൻ ചേട്ടാ.
ഇണക്കങ്ങളുടെയും പിണക്കങ്ങളുടെയും ഒരു വർഷം കൂടി കടന്നു പോകുന്നു. 17-ാം വിവാഹ വാർഷികം ആഘോഷിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട അനിക്കുട്ടൻ ചേട്ടനും രമ്യ ചേച്ചിക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. പരസ്പരം ഒത്തൊരുമയോടുകൂടി ഇരുവർക്കും ഒരു 100 വർഷം ഒരുമിച്ച് ജീവിക്കാൻ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. പ്രിയ രമ്യേച്ചിക്കും അനിക്കുട്ടൻ ചേട്ടനും 1000 മധുരം നിറഞ്ഞ ആശംസകൾ നേരുന്നു.
ഹായ് അല്ലേട്ടാ, രമ്യ, ഹാപ്പി വെഡിങ് ആനിവേഴ്സറി.
രമ്യ ചേച്ചി, അനിച്ചേട്ടാ, വെരി ഹാപ്പി വെഡിങ് ആനിവേഴ്സറി കേട്ടോ. 17-ാമത്തെ ആകുന്ന 17ഉം 27ഉം 37ഉം 47ഉം അങ്ങനെ ഒരുപാട് വർഷം ഇതുപോലെ തന്നെ വളരെ സന്തോഷമായിട്ട് ഒരുമിച്ച് ആഘോഷിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ കേട്ടോ. Love you.
Happy wedding anniversary അനിച്ചേട്ടാ, രമ്യ ചേച്ചി.
ഹാപ്പി വെഡിങ് ആനിവേഴ്സറി അനിക്കുട്ടൻ ചേട്ടാ, രമ്യ ചേച്ചി.
ഹായ്. 17-ാമത്തെ വിവാഹ വാർഷികം ആഘോഷിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട അനിക്കുട്ടൻ ചേട്ടനും എൻ്റെ ചക്കര രമ്യ ചേച്ചിക്കും വിവാഹ വാർഷിക മംഗളാശംസകൾ. ഇനിയും 1000 വർഷങ്ങൾ, 1000 വർഷങ്ങൾ നിങ്ങൾ ഒരുമിച്ച് ജീവിക്കട്ടെ. ഈ ജന്മം മാത്രമല്ല, അടുത്ത 7 ജന്മം എന്നൊക്കെ പറയുന്ന പോലെ ആ 7 ജന്മം ഉണ്ടെങ്കിൽ ആ 7 ജന്മത്തിലും നിങ്ങളിതേപോലെ ഒന്നിച്ച് സ്നേഹത്തോടെ ഒന്നായിട്ട് നിങ്ങൾ ജീവിക്കട്ടെ. ദൈവത്തിൻ്റെ അനുഗ്രഹം കൂടെ ഉണ്ടാവും, കൂടെ എൻ്റെയും എല്ലാവിധ അനുഗ്രഹങ്ങളും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. അപ്പോൾ ഹാപ്പി വെഡ്ഡിങ് ആനിവേഴ്സറി. ഒന്നുകൂടെ ഹാപ്പി വെഡ്ഡിങ് ആനിവേഴ്സറി. ഇനി അടുത്ത വർഷം സന്ധിക്കും വരെ വണക്കം.